പട്ടാമ്പിയിലെ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടുള്ള പോലീസ് നടപടിക്കെതിരെ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങി വ്യാപാരികൾ. തിങ്കളാഴ്ച കടകളടച്ച് പ്രതിഷേധിക്കുമെന്ന് സംയുക്ത വ്യാപാരി കൂട്ടായ്മ ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചുചേർത്ത വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പട്ടാമ്പിയിലെ ഗതാഗത കുരുക്കിന് പരിഹാരം തേടിയാണ് പോലീസ് പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടുള്ള നടപടികളുമായി രംഗത്തെത്തിയത്. എന്നാൽ പോലീസിന്റെ നടപടി വ്യാപാരികളെയും പൊതുജനങ്ങളെയും ഒരുപോലെ വലയ്ക്കുന്നതാണെന്ന് ചൂണ്ടിക്കാണിച്ചാണ് വ്യാപാരികൾ സമരം പ്രഖ്യാപിച്ചത്. ടൗണിൽ എവിടെ വാഹനം നിർത്തിയാലും പിഴ ഈടാക്കുന്ന സമീപനമാണ് പോലീസ് സ്വീകരിക്കുന്നതെന്നാണ് വ്യാപാരികളുടെ ആക്ഷേപം. ഇതിനെതിരെയാണ് ഇപ്പോൾ പ്രത്യക്ഷ സമരപരിപാടികൾക്ക് വ്യാപാരികൾ രൂപം നൽകിയിരിക്കുന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിവരെ കടകളടച്ച് പ്രതിഷേധിക്കുമെന്ന് സംയുക്ത വ്യാപാരി കൂട്ടായ്മ പ്രതിനിധികൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇതിനു മുന്നേ ഞങ്ങളൊരു വിശദമായ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു, പട്ടാമ്പി ടൗണിലെ പാർക്കുമായി ബന്ധപ്പെട്ട്. അതിന്റെ മുന്നേ ഞങ്ങൾ അതിനുശേഷം തന്നെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് വളരെ രേഖാമൂലം നേരിട്ടും പല രീതിയിലും ഞാൻ ഇന്ന് വരെ കാണേണ്ടവരെ പറഞ്ഞതാണ്. അത് ഇതിൽ നിന്ന് ഈ ചാർജ് ചെയ്യുന്നതിന് പിന്നോട്ട് പോകാനുള്ള ശേഷം പട്ടാമ്പി പോലീസിനില്ല. ഞങ്ങൾക്ക് മനസ്സിലായത് ഒരു പ്രതികാര നടപടിയാണോ എന്നോണം പട്ടാമ്പി പോലീസ് ഈ രൂപത്തിലാണ് മെനക്കെടുന്നെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനങ്ങൾ അടച്ചിട്ടുകൊണ്ട്, പട്ടാമ്പിയിലെ പൂർണ്ണമായി ഞങ്ങൾ കടകൾ അടച്ചിട്ടുകൊണ്ട് ഒരു പ്രതിഷേധ ധർണ നടത്താൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വരുന്ന തിങ്കളാഴ്ച 12 മണിക്ക് 12 മണി വരെ ഞങ്ങളുടെ പട്ടാമ്പി മേലാട്ടാമ്പിയിലെ ജോസ് ഡോക്ടർ പരിസരത്ത് വെച്ചിട്ട് പട്ടാമ്പിയിലെ മുഴുവൻ വ്യാപാരികൾ പങ്കെടുത്തുള്ള ഒരു പ്രതിഷേധ ധർണയാണ് നടക്കുന്നത്. ആ ധർണയിലേക്ക് പട്ടാമ്പിയിലെ മുഴുവൻ വ്യാപാരികളെയും പൊതുജനങ്ങളെയും നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഈ രൂപത്തിലാണ് പട്ടാമ്പിയുടെ പോലീസ് പോകുന്നതെങ്കിൽ പട്ടാമ്പിയിലെ സ്ഥാപനങ്ങൾ അടച്ചുകൊണ്ട് ഞങ്ങൾക്ക് വീട്ടിലിരിക്കേണ്ട അവസ്ഥയിലേക്ക് വരും.
കൂടിയാലോചനകൾ നടത്താതെയാണ് പോലീസ് നടപടിയെന്നും പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും ഇവർ പറഞ്ഞു. കൂട്ടായ്മ പ്രതിനിധികളായ കെ പി കമാൽ, സന്തോഷ്, അഷ്റഫ് അലി, സുധാകരൻ, സിദ്ദീഖ് പത്രാസ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.